ഇന്നൊരു ബുഹാരി റൈസിന്റെ റെസിപ്പി ആയിട്ട് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇതൊരു അറബിക് റൈസും കൂടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ക്യാരറ്റ് മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റണം. പിന്നെ ഇതിലേക്ക് പട്ട, പൂവ്, ഏലക്കായ ഇട്ട് കൊടുക്കുക. ഉള്ളി ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളി വഴന്ന് വരുമ്പോൾ അതിലേക്ക് കുരുമുളകും ബേ ലീഫും ഡ്രൈ ലെമണും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ തക്കാളി അരച്ചതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കണത് നല്ലതാണ്, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. പിന്നെ പൊടി ഐറ്റംസായിട്ട് കുരുമുളക് പൊടിയും അറബിക് മസാലയും നല്ല ജീരകത്തിന്റെ പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. മാഗി ക്യൂബും ടൊമാറ്റോ പേസ്റ്റും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. വലിയ ചിക്കൻ പീസ് ഉണ്ടെങ്കിൽ അതാണ് ട്ടോ ഏറ്റവും നല്ലത്. പിന്നെ അരി കുക്ക് ചെയ്യാനുള്ള വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കണത്. ചിക്കൻ വെന്ത് വരുമ്പോൾ അതൊന്ന് കോരി മാറ്റണം കേട്ടോ. പിന്നെ അതിലേക്ക് അരി ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ചിക്കൻ ഫ്രൈ ചെയ്യാനും വേണ്ടിയിട്ട് ടൊമാറ്റോ പേസ്റ്റിലേക്ക് അറബിക് മസാല ചേർത്തിട്ട് ചിക്കൻ മിക്സ് ചെയ്തിട്ടൊന്ന് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണം. കുക്കായി വന്ന റൈസിലേക്ക് ഫ്രൈ ചെയ്ത ചിക്കനും ക്യാരറ്റും മുന്തിരിയും ചേർത്ത് കൊടുക്കണം കേട്ടോ.